പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
മാഫിയകളെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എറിയാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധിച്ചു.
മാഫിയകളെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എറിയാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. ആഭ്യന്തര വകുപ്പിലെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക, ബി ജെ പിക്ക് കളമൊരുക്കാൻ തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, വിലക്കയറ്റം നിയന്ത്രിക്കുവാനായി സർക്കാർ അടിയന്തരമായി പൊതുവിപണിയിൽ ഇടപെടുക, മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം എറിയാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി.
കേരളത്തിൻ ഭരണകൂടം, കേരളത്തിൻ ഭരണകൂടം, ആർ എസ് എസിൻ കാൽച്ചുവട്ടിൽ, ആർ എസ് എസിൻ കാൽച്ചുവട്ടിൽ, ആർ എസ് എസിൻ കാൽച്ചുവട്ടിൽ കൊണ്ടുവച്ചൊരു പിണറായി, കൊണ്ടുവച്ചൊരു പിണറായി, കൊണ്ടുവച്ചൊരു പിണറായി, കൊണ്ടുവച്ചൊരു പിണറായി. നിങ്ങൾ നാടിന് നാണക്കേട്, നിങ്ങൾ നാടിന് നാണക്കേട്, നിങ്ങൾ ഈ നാടിന് നാണക്കേട്, നിങ്ങൾ ഈ നാടിന് നാണക്കേട്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. അങ്ങനെ കത്തട്ടെ, കത്തട്ടെ, അങ്ങനെ കത്തട്ടെ. കേരള ജനതയെ വഞ്ചിച്ച, കേരള ജനതയെ വഞ്ചിച്ച, കേരള ജനതയെ വഞ്ചിച്ച, കേരള ജനതയെ വഞ്ചിച്ച.
മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചാണ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. യു ഡി എഫ് കയ്പമംഗലം നിയോജക മണ്ഡലം കൺവീനർ പി എസ് മുജീബ് റഹ്മാൻ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി എ മുഹമ്മദ് സഗീർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary Saleem Kaipamangalam, K S U സംസ്ഥാന convener Asif Muhammad, block Congress committee ഭാരവാഹികളായ advocate K K Zakir Hussain, P K Muhammad Basheer Kondampully, C S Rajeevan, C M Moidu, P H Nasar, T M Kunjumoideen, E A Najeeb, C P Thampi, T K Aboobacker, A K Abdul Azeez, youth Congress നേതാക്കളായ എൻ എച്ച് ഇസാഖ് ഹുസൈൻ, മുഹമ്മദ് സാബിഖ്, കർഷക തൊഴിലാളി കോൺഗ്രസ് നേതാവ് നിസാർ ടി എ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് നേതാവ് എ എം നാസർ എന്നിവർ സംസാരിച്ചു. മണ്ഡലം കമ്മിറ്റി നേതാക്കളായ A I Shukkur, K R Rafi, M K Gafoor Khan, K B Muhammad Sharif, K S Nasar, A M Alikunhi, T K Shafeer എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.